എൻ്റെ ലക്ഷദ്വീപ് കാഴ്ചകളുടെ മൂന്നാം ദിവസമാണിന്ന്. ഇന്നലത്തെയും മിഞ്ഞാന്നും ഒക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ ഞങ്ങൾ എണീറ്റ് പുറത്തിറങ്ങിയതാണ്. ഇത് ഞാൻ താമസിക്കുന്ന ഇവിടുത്തെ വീടാണ്. ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തേക്കാണ്. 2000 റുപ്യ ഒരു ദിവസത്തിന് ഒരു റൂം. ഞങ്ങൾ രണ്ടുപേര് ഇതിലിത് ഡൈനിങ് ഹാളാണ്. കിച്ചണൊക്കെ നമുക്ക് ഉപയോഗിക്കാം. 2 റൂം മാത്രം അവിടെ വാടകയ്ക്ക് കൊടുക്കണുള്ളൂ. നമ്മുടെ അഭിലാഷാണിത്. ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. AC റൂമാണ്. നല്ല ഒരു അറ്റാച്ച്ഡ് ബാത്തുണ്ട് ഓരോ റൂമിലും. താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു ചെറിയ അങ്ങാടി, അതായത് ഒരു ഹോട്ടലും ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റും. ഇത് ഗോൾഡൻ ജൂബിലി മ്യൂസിയം എന്ന് പറയും. അഗത്തിന്റെ ഗോൾഡൻ ജൂബിലി മ്യൂസിയമാണ്. ഇതിന് തൊട്ടടുത്തുള്ള ഈ ആൽമരം, ഇതാണ് ഇവിടെ കണ്ട് തെങ്ങല്ലാത്ത മരങ്ങളിൽപ്പെട്ടൊരു നല്ല മരം കണ്ടത് ഇതാണ്. പിന്നെ കരിവേപ്പ്, ആര്യവേപ്പ് തുടങ്ങിയവയൊക്കെ പല സ്ഥലത്തുണ്ടെന്നുള്ളതല്ലാതെ ഒരു നല്ല മരം വേറെ കണ്ടത് ഇത് മാത്രമാണ് ഇവിടെ ഈ ചെറിയ അങ്ങാടിയിൽ വെച്ചിട്ട്. ഇന്നത്തെ പ്രധാന പ്രോഗ്രാമായിട്ടുള്ള സ്കൂബ ഡൈവിങ്ങിനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. അന്താൻ ബീച്ച് എന്ന് പറയും. ഇവിടെ വന്നിട്ട് ആദ്യം പേരും കാര്യങ്ങളൊക്കെ സ്കൂബ ഡൈവ് ചെയ്യുന്ന ആൾക്കാരെ എല്ലാം പിന്നെ എഴുതി ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് മാത്രമല്ല, ഈ ആസ്തമ അറ്റാക്ക് തുടങ്ങിയ അസുഖങ്ങളുള്ള ആളുകൾക്കൊന്നും അതിന് പെർമിഷൻ ഇല്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാം നോക്കി ഇത് നമ്മളെ സ്കൂബ ഡൈവിങ്ങിൻ്റെ ഒരു ഇൻസ്ട്രക്ടറാണ്. പിന്നെ ഇവിടുന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് അടുത്തതായിട്ട് സ്കൂബ ഡൈവിങ്ങിന് പോണതിൻ്റെ മുമ്പായിട്ട് ഒരു ട്രെയിനിങ് ഉണ്ട്. അത് ഈ വെള്ളത്തിലിറങ്ങിയിട്ട് എന്താക്കണം, ഇവരെ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കണതൊക്കെ പഠിപ്പിച്ചു തരും. അതൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ്ങൊക്കെ പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ട്രെയിനിങ് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇതാ നമ്മളെ അഭിലാഷ് ട്രെയിനിങ് കഴിഞ്ഞ് വരികയാണ്. ഞങ്ങൾ ഇവർ ഈ പോണതാ ഞങ്ങൾക്ക് സ്കൂബ ഡൈവിങ്ങിന് പോകാനുള്ള ബോട്ടാണിത്. 5 പേരാണിന്ന് സ്കൂബ ഡൈവിങ്ങിന് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഞാനൊരു കാഴ്ചക്കാരനായിട്ടാണ് പോണത്. പിന്നെ അതാ ഞങ്ങളിങ്ങനെ പോകുന്ന ഒരു ആ കാണുന്നതാണ് ഞങ്ങൾ വന്ന ദ്വീപ്. ഇതിലുള്ള എല്ലാവരും സ്കൂബ ഡൈവിങ്ങിനായിട്ട് ഒരുങ്ങി എല്ലാ പിന്നെ ട്രെയിനിങ്ങും കഴിഞ്ഞ് വന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളാണ് ഈ കാണുന്നത്. ഇതാ ഏകദേശം സ്ഥലത്തെത്താനാണ് നങ്കൂരം ഇടാനുള്ള പരിപാടിയിലാണ് നമ്മുടെ മാനേജർ. 2 പേരെ വീതമാണ് ഈ പിന്നെ സ്കൂബ ഡൈവിങ്ങിനെ കൊണ്ടുപോവുക. 2 ഇൻസ്ട്രക്ടർമാരും ഒരു ക്യാമറാമാനും ഉണ്ടാവും കൂടെ. ഈ 2 പേരെ വീതം കൊണ്ടുപോകും.
ആദ്യം രണ്ട് പേര് പോയി വന്നപ്പോൾ അവരുടെ അനുഭവം വെച്ച് അനുഭവങ്ങൾ കേട്ടപ്പം എനിക്കൊന്ന് ഡൈവ് ചെയ്താൽ തിരക്കേടില്ല എന്ന് തോന്നി. അങ്ങനെ അവരുടെ കയ്യും കാലും പിടിച്ചാണ്ട്, കാരണം എനിക്കിത് അനുവദിക്കില്ലായിരുന്നു. അറ്റാക്ക് വന്ന ആളെ അവർ ഇതിങ്ങനെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ് കണ്ട് ഒഴിവാക്കിയതായിരുന്നു എന്നെ. എനിക്കിത് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് അങ്ങനെ അവസാനം അവരതിന് സമ്മതം മൂളി. അങ്ങനെ ഞാനാണ് ഇപ്പം ഈ ഡൈവ് ചെയ്യാൻ ഒരുങ്ങണത്. എൻ്റെ കൂടെ വന്ന അഭിലാഷിന് നീന്തം പോലും അറിയില്ല. ഓനെന്താക്കിന് നല്ല സുഖമായിട്ട് പോയി ഡൈവ് ചെയ്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാനും ഇതാ പോവുകയാണ് നിങ്ങളെ മുന്നിൽ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. ഞാൻ കാണുന്ന സംഗതികളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരും. തിരിച്ചു വന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ വീണ്ടും പറയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്ന് എന്നെ ഇതാ കൊണ്ടുപോണ്. അങ്ങനെ ഞങ്ങൾ മുങ്ങാൻ പോവാണ്. ബാക്കി വന്നിട്ട് പറയാം. അങ്ങനെ കണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതിൻ്റെ അടിയിൽ ഞാൻ കണ്ട സംഗതികളൊക്കെ നിങ്ങൾ കണ്ടു. ഇതുവരെ പ്രാർത്ഥിച്ചിരിക്കുന്നു. അങ്ങനെ തിരിച്ചെത്തിയിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷമായിട്ടുള്ള ഒരു പരിപാടിയായിപ്പോയി. ഈ ലക്ഷദ്വീപിൽ വന്നിട്ട് ഇത്ര സന്തോഷിച്ച വേറൊരു പരിപാടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്ര രസകരമായിരുന്നു.